Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്‌ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയമാണ്. അഥവാ നമ്മളെ ശരീരത്തിന്റെ ഭംഗി നിലനിൽക്കാൻ, നമ്മളെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിൽക്കാൻ, നമ്മളെ ശരീരത്തിന് ചെറുപ്പം നിലനിൽക്കാൻ നമ്മൾ എന്തെല്ലാം ഭക്ഷണം കഴിക്കണം, അതോടൊപ്പം തന്നെ എന്ത് ദിക്റാണ് നമ്മൾ ചെല്ലേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹജാത്, അല്ലാഹുമ്മ ദ്ഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്‌ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്‌ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. നമ്മളെ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും അള്ളാഹു സന്തോഷം പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്‌ലിസിന്റെ അവസാനം എല്ലാവർക്കും വേണ്ടി, നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ മുത്തു മുഅ്മിനീങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ മജ്‌ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മളെ മജ്‌ലിസിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ നമ്മളെ ശരീരത്തിന്റെ ഭംഗി നിലനിൽക്കാൻ, ശരീരത്തിന്റെ ചെറുപ്പം നിലനിൽക്കാൻ, ആരോഗ്യം നിലനിൽക്കാൻ നമ്മൾ എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്, അതുപോലെ തന്നെ എന്ത് ദിക്റാണ് ചെല്ലേണ്ടത് എന്നതിനെ കുറിച്ചാണ്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താണ്? എപ്പോഴും ചെറുപ്പക്കാരായും ചെറുപ്പക്കാരികളായും ജീവിക്കാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പലരും അതിനു വേണ്ടി പല ക്രീമുകളും മൂത്ത് വാരി തേക്കാറുണ്ട്. അതുപോലെ തന്നെ പലരും ബ്യൂട്ടി പാർലറിലേക്ക് മാസവും മാസവും ആഴ്ചയിലും ആഴ്ചയിലും പോയി ക്യാഷുകൾ ചെലവഴിക്കാറുണ്ട്. സഹോദരി സഹോദരന്മാരെ, നമ്മളെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിൽക്കാൻ, ഭംഗി നിലനിൽക്കാൻ, ചെറുപ്പം നിലനിർത്താൻ ഒന്നാമതായി നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങ് വളരെ പ്രധാനപ്പെട്ട ഫുഡാണ്. പല ആളുകളും മധുരക്കിഴങ്ങിനെ നിസാരപ്പെടുത്തി കാണാറുണ്ട്. അത് നിസാരപ്പെടുത്തേണ്ട ഒരു ഭക്ഷണമൊന്നുമല്ല. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന, ഷുഗറുള്ളവർക്കും പ്രഷറുള്ളവർക്കും പ്രമേഹമുള്ളവർക്കും തടിയുള്ളവർക്കും തടിയില്ലാത്തവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് മധുരക്കിഴങ്ങ്. അത് കഴിച്ചാൽ എന്തെല്ലാം ഗുണങ്ങളാണ് നമ്മളെ ശരീരത്തിന് അള്ളാഹു നൽകുന്നത്. മുടിയുടെ ആരോഗ്യം നിലനിൽക്കും, മുടി ഒരു വയസ്സ് ഒരു പരിധി എത്തിക്കഴിഞ്ഞാൽ മുടിയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. അത് കൊഴിഞ്ഞു പോകാതിരിക്കാൻ മധുരക്കിഴങ്ങിന് സാധിക്കും. അതുപോലെ തന്നെ സ്കിന്നിന്റെ ചുളിവ്, ഒരു മുപ്പത് മുപ്പത്തഞ്ചൊക്കെ വയസ്സാകുമ്പോൾ നമ്മളെ തൊലിയൊക്കെ ചുളിഞ്ഞു പോകും. അങ്ങനെ ചുളിയാതിരിക്കണമെങ്കിൽ മധുരക്കിഴങ്ങ് കഴിച്ചാൽ മതി. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് കാഴ്ച ശക്തി നിലനിൽക്കുക എന്നുള്ളത് അല്ലെ. ഒരു വയസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഖുർആൻ ഓതാൻ കഴിയില്ല, മൗലൂദ് ഓതാൻ കഴിയില്ല, പത്രം വായിക്കാൻ കഴിയില്ല, അതിന്റെ കാഴ്ചയില്ല, പിന്നെ കണ്ണട വെക്കണം. അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കാൻ, കാഴ്ച ശക്തി വർദ്ധിക്കാൻ മധുരക്കിഴങ്ങ് കഴിച്ചാൽ മതി. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ രണ്ടാമത് നമ്മൾ കഴിക്കേണ്ടത് ബ്ലാക്ക് ബീൻസ് ആണ്. ബ്ലാക്ക് ബീൻസും വളരെ പ്രധാനപ്പെട്ടതാണ്. പലരും അത് വാങ്ങാറില്ല, അത് കഴിക്കാറില്ല. പക്ഷേ അതുകൊണ്ട് നമ്മളെ ശരീരത്തിന് ഒരുപാട് ഉപകാരമുണ്ട്. ഏറ്റവും ഉയർന്ന അളവിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമാണ് ബ്ലാക്ക് ബീൻസ് എന്ന് ഡോക്ടർമാർ വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ തൊലിക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഭക്ഷണമാണ് ബ്ലാക്ക് ബീൻ എന്ന് പറയുന്നത്, ബീൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്യാൻസർ രോഗം അല്ലെ, സ്ത്രീകൾക്ക് ക്യാൻസർ വരാറുണ്ട്, കുടലിൽ ക്യാൻസർ വരാറുണ്ട്, വായിൽ ക്യാൻസർ വരാറുണ്ട്. ഇങ്ങനെ ക്യാൻസർ രോഗം വരാതിരിക്കാൻ ബ്ലാക്ക് ബീൻസ് നല്ലതാണെന്ന് ഡോക്ടർമാർ വരെ രേഖപ്പെടുത്തിയതാണ്. അതുപോലെ തന്നെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോവുക അല്ലെ, സ്കിന്നിങ്ങനെ തൂങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. ഇതൊക്കെ ഇല്ലാതെയാക്കാൻ ബ്ലാക്ക് ബീൻസിന് കഴിയുന്നതാണ്. അപ്പൊ ബ്ലാക്ക് ബീൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ നമ്മളെ ശരീരത്തിന്റെ ഭംഗിയും ആരോഗ്യവും നിലനിൽക്കാൻ നാം കഴിക്കേണ്ട ഒരു ഭക്ഷണമാണ് വഴുതനങ്ങ എന്ന് പറയുന്നത്. വഴുതനങ്ങ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഗുണം കണ്ണിന്റെ തിളക്കം തന്നെയാണ്. കണ്ണ് നമ്മളെ ശരീരത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ. കണ്ണിന് കാഴ്ച ശക്തി ഇല്ലെങ്കിൽ എത്ര വലിയ പ്രയാസമായിരിക്കും. അപ്പൊ വഴുതനങ്ങ കഴിച്ചാൽ കണ്ണിന്റെ കാഴ്ച ശക്തി നിലനിൽക്കും. അതുപോലെ തന്നെ ശരീരത്തിന്റെ ക്ഷീണമൊക്കെ മാറിക്കിട്ടും. ഒരുപാട് ആളുകൾ എപ്പോഴും ക്ഷീണാണ് ക്ഷീണാണെന്ന് പറയും. ആ ക്ഷീണമൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യം, ഹൃദയം നമ്മളെ ശരീരത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതുകൊണ്ട് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ് വഴുതനങ്ങ. വഴുതനങ്ങ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, എന്നും വഴുതനങ്ങ കഴിക്കാൻ പാടില്ല. അത് ആരോഗ്യത്തിലേറെ ആരോഗ്യത്തിന് ഹാനികരാണ് ഉണ്ടാവുക. വഴുതനങ്ങ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമല്ലാതെ എല്ലാ ദിവസവും കഴിക്കണമെന്നല്ല പറഞ്ഞത്. സാധാരണ നമ്മൾ പറയണ്ടല്ലോ, അമൃതവും ചിലപ്പോൾ വിഷമാകുന്നു, ഒന്നും കൂടുതലായി കഴിക്കാൻ പാടില്ല. അതുപോലെ നമ്മൾ കഴിക്കേണ്ട മറ്റൊരു ഭക്ഷണമാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. ബീട്രൂട്ട് പിന്നെ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. ബീട്രൂട്ട് കഴിച്ചാൽ ശരീരത്തിന് രക്തം ഉണ്ടാവും. രക്തമില്ലാത്തതിന്റെ പേരിൽ ഒരുപാട് ആളുകൾ ക്ഷീണമാണ്, തളർച്ചയാണ് എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ പോയി കാണാറുണ്ട്. അതൊക്കെ ഇല്ലാതെയാവാൻ ബീട്രൂട്ട് നല്ലതാണ്. അതുപോലെ തന്നെ കുടലിന് നല്ലതാണ്. നമ്മളെ ശരീരത്തിന്റെ കുടലുകളുണ്ടല്ലോ, ആ കുടലുകൾക്ക് നല്ലതാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്യാൻസർ രോഗം ഇന്ന് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിലാണ് ക്യാൻസർ ഉണ്ടാകുന്നത്. കുട്ടികളിലും വലിയവരിലും സ്ത്രീകളിലും പുരുഷന്മാരിലും ഒക്കെ കണ്ടുവരുന്ന മാരകമായ ഒരു അസുഖമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ക്യാൻസറിനെ തൊട്ട് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ക്യാൻസർ ശരീരത്തിൽ ഇല്ലാതിരിക്കാൻ നല്ലതാണ് ബീട്രൂട്ട് എന്ന് പറയുന്ന ഫുഡ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മളെ ശരീരത്തിന് ഒരുപാട് ഉപകാരം നൽകുന്ന ഒന്നാണ് മത്തി എന്ന് പറയുന്നത്. പല ആളുകളും മത്തിനെ അവോയ്ഡ് ചെയ്യും. കടയിൽ പോയാൽ മത്തി വാങ്ങൂല, അത് പഴഞ്ച മീനാണ്, അത് പഴയ കാലത്തൊക്കെ ഉള്ള മീനാണ്, അത് കഷ്ണ മീനൊന്നുമല്ല, അതിന് തീരെ വിലല്ല, അതുകൊണ്ട് മത്തി വേണ്ട, മത്തി ആരും വാങ്ങാറില്ല. പക്ഷെ മത്തി എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിന് ഒരുപാട് ഉപകാരം ചെയ്യുന്നുണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാര് പറയുന്നു, ഡോക്ടർമാര് പറയുന്നുണ്ട്. തലച്ചോറിന് നല്ലതാണ് മത്തി. മക്കൾക്കൊക്കെ മത്തി വാങ്ങിക്കൊടുക്കണം, ബുദ്ധിശക്തി വർദ്ധിക്കും, ഓർമ്മശക്തി വർദ്ധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ രക്തക്കുഴലുകൾക്ക് മത്തി നല്ലതാണെന്ന് ഡോക്ടർമാര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി മത്തി വാങ്ങി കഴിക്കുക. അതുപോലെ നമ്മളെ ശരീരത്തിന് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഫ്രൂട്ട്സ് ആണ് അവകാഡോ എന്ന് പറയുന്നത്. നമ്മളൊക്കെ കടയിൽ പോയാൽ ബട്ടർ ജ്യൂസ് കുടിക്കാറുണ്ടല്ലോ, ആ സാധനം തന്നെ ഈ അവകാഡോ എന്ന് പറയുന്നത്. അത് നമ്മളെ ശരീരത്തിന് നല്ലതാണ്. പ്രത്യേകിച്ച് ഗർഭിണികൾക്ക് ഈ ഫ്രൂട്ട്സ് നല്ലതാണ്. മാത്രമല്ല ക്യാൻസർ വരാതിരിക്കാൻ, അല്ലെ? നമ്മൾ മുമ്പ് പറഞ്ഞു ക്യാൻസർ ക്യാൻസർ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട വളരെ മാരകമായ ഒരു അസുഖമാണ്. ആ ക്യാൻസർ ഇല്ലാതെയാകാൻ ബട്ടറിന് കഴിയും. അതുപോലെ നമ്മളെ ശരീരത്തിന് ഉപകാരപ്പെടുന്ന ഒന്നാണ് കടല എന്ന് പറയുന്നത്. കടലയെ കുറിച്ച് പറയാറുള്ളത് സാധാരണ പാവപ്പെട്ടവന്റെ ബദാം എന്നാണ്. കടല പല രൂപത്തിലുണ്ട്. കറി വെച്ച് കഴിക്കുന്ന കടലുണ്ട്, അതുപോലെ തന്നെ ചായയുടെ ഒക്കെ ഒപ്പം കഴിക്കുന്ന കടലയുണ്ട്. എല്ലാ കടലയും നല്ലതാണ്. ഈ കറി വെച്ച് കഴിക്കുന്ന കടല എന്ന് പറയുന്നത് ഒരു നേരത്തെ ഭക്ഷണമാക്കി നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയും. നമ്മളെ വിശപ്പിനെ ഇല്ലാതെയാക്കും. നമ്മളെ വിശപ്പിനെ ഇല്ലാതെയാക്കുന്നതാണ് കടല. അതുപോലെ തന്നെ ശരീരത്തിന്റെ മസിലുകൾക്കൊക്കെ ബലം നൽകും, അല്ലെ? ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ പിന്നെ മസിലുകളൊക്കെ കുറഞ്ഞു പോകും. ശരീരത്തിന് ശരീരം കൊണ്ട് ഒന്നും കഴിയാത്ത ഒരു അവസ്ഥ വരും. വലിയ വലിയ കല്ലുകളും വലിയ വലിയ മരങ്ങളും ഒക്കെ എടുത്തിരുന്ന ആളുകൾക്ക് അതൊന്നും എടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വരും. ആ അവസ്ഥ ഇല്ലാതെയാകാൻ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും നല്ല മസിലോടുകൂടെ, നല്ല ആരോഗ്യത്തോടുകൂടെ, ആഫിയത്തോടുകൂടെ ജീവിക്കാൻ കടല നല്ലതാണ്. അതുകൊണ്ട് കടന കടലിനെ ആരും അവോയ്ഡ് ചെയ്യാതെ കഴിവിന്റെ പരമാവധി കടയിൽ പോയി കടല വാങ്ങി കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ശരീരത്തിന് ഉപകാരപ്പെടുന്ന മറ്റൊരു ഭക്ഷണമാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ഇഞ്ചി ശരിക്കും നമ്മളെ കൂട്ടാനിലും കറികളിലൊക്കെ നമ്മൾ ഉപയോഗിക്കണം. ഇഞ്ചി വളരെ പ്രധാനപ്പെട്ടതാണ്. കോശങ്ങളുടെ ആരോഗ്യം നിലനിൽക്കണമെങ്കിൽ ഇഞ്ചി കഴിക്കണം. അതുപോലെ തന്നെ വയസ്സ് കുറക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഇഞ്ചി എന്ന് പറയുന്നത്. വയസ്സ് പ്രത്യേക ചില ആളുകൾക്കൊക്കെ ഒരു മുപ്പത് വയസ്സായി കഴിഞ്ഞാൽ, ഒരു മുപ്പത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ ശരീരമൊക്കെ ചൊളിഞ്ഞു, പെട്ടെന്ന് അവനെ വയസ്സനായി തോന്നും. ആൾക്ക് മുപ്പത്തഞ്ച് വയസ്സേ ഉണ്ടാവുള്ളൂ, മുപ്പത് വയസ്സേ ഉണ്ടാവുള്ളൂ, പക്ഷെ കണ്ടാൽ ഒരു അമ്പത് അറുപത് വയസ്സ് പോലെ തോന്നും. അങ്ങനെ തോന്നിക്കാതിരിക്കാൻ ഇഞ്ചി കഴിക്കുക. കഴിവിന്റെ പരമാവധി ഇഞ്ചി വെള്ളത്തിലിട്ട് ചൂടാക്കി കഴിക്കുക. ജിഞ്ചർ ടീ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, അത് കഴിക്കുക. ഇത് നമ്മളെ ശരീരത്തിന് നല്ലതാണ്. നമ്മളെ ശരീരത്തിന് വളരെ ഉപകാരപ്പെട്ട ഒന്നാണ് കോളിഫ്ലവർ എന്ന് പറയുന്നത്. കോളിഫ്ലവർ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ലഭിക്കുന്ന ഉപകാരം നമ്മളെ സ്കിന്നിന്റെ ആരോഗ്യം നിലനിൽക്കും. പെട്ടെന്ന് തൊലികളൊന്നും ചുളിഞ്ഞു പോകൂല. ചില സ്ത്രീകളൊക്കെ ഒരു പ്രായമെത്തി കഴിഞ്ഞാൽ കണ്ണിന്റെ എവിടെയൊക്കെ ഇങ്ങനെ കറുത്ത കളറായി മാറും. അതൊന്നും വരാതിരിക്കാൻ കോളിഫ്ലവർ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളെ കുടലിന്റെ ആരോഗ്യത്തിന് നല്ലതാണ് കോളിഫ്ലവർ. ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ ഇൻഷാ അല്ലാ നമ്മളെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന്റെ ആരോഗ്യവും ശരീരത്തിന്റെ മൊഞ്ചും നിലനിൽക്കും. പെട്ടെന്ന് വാർദ്ധക്യത്തിലെത്തുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിച്ചിരിക്കുന്ന കാലമത്രയും ആഫിയത്തുള്ള ദീർഘായസോടുകൂടെ ജീവിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ നമ്മളെ ആരോഗ്യം നിലനിൽക്കാൻ, നമ്മളെ ഭംഗി നിലനിൽക്കാൻ നമ്മൾ ചെല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹുവിന്റെ പേരാണ് യാ ഹയ്യു യാ ഖയ്യൂം. അതോടൊപ്പം തന്നെ യാ ഖവിയ്യു യാ അല്ലാഹ്, യാ ഖവിയ്യു യാ അല്ലാഹ്. എല്ലാവരും എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചെല്ലുക. ഒന്ന് ചൊല്ലി നോക്കാണേ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അതുപോലെ തന്നെ യാ ഖവിയ്യു യാ അല്ലാഹ്, യാ ഖവിയ്യു യാ അല്ലാഹ്. അല്ലാഹുവേ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ വിഷമങ്ങളും നീ അകറ്റണേ റഹ്മാനെ. എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ. ആരൊക്കെ ഞങ്ങളെ മജ്ലിസ് കാണുന്നുണ്ടോ അവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അവരെ സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. കടങ്ങളുള്ളവർക്കത് വീട്ടാനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവം കാരണം പ്രയാസപ്പെടുന്നവരുണ്ട്, ഭാര്യയുടെ ദുസ്വഭാവം കാരണം പ്രയാസപ്പെടുന്നുണ്ട്. എല്ലാവരുടെ ദാമ്പത്യ ജീവിതത്തിലും ഖൈർ നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയുടെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, സിഹിറിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട്, പോക്ക് വരവിനെ തൊട്ട്, ജിന്ന് ബാധയെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ അയൽവാസികളിലെ കുടുംബങ്ങളിലെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ട്, ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്, ഖൈറ് നൽകണേ റഹ്മാനെ. മാതാപിതാക്കൾക്ക് സന്തോഷം നൽകണേ അല്ലാ. ഭാര്യ മക്കള് ഭർത്താക്കന്മാർക്ക് ഖൈറ് നൽകണേ റഹ്മാനെ. ആരൊക്കെ ഞങ്ങളെ മജ്ലിസിൽ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ അവരെ സാലിയായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. അവരെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കണേ അല്ലാ. അവർക്ക് സന്തോഷം നൽകണേ റഹ്മാനേ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.